ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണു. ഇവിടെ ഐഷുട്ടിയും അൽഹംദുലില്ലാ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഓക്കെ ആയിട്ടില്ല എന്നും പറയുന്ന പോലെ തന്നെയാണ്, ഓക്കെ ആകും ഇൻഷാല്ലാ. ഐഷുട്ടി എവിടെയാണ്? ഐഷുട്ടിയുടെ കാര്യം എന്തായി? ഐഷുട്ടിക്ക് പനി മാറിയോ? ഐഷുട്ടി വിവരം അറിയാഞ്ഞിട്ടൊരു സുഖമില്ല, നിങ്ങളെന്താ വീഡിയോ ഇടാത്തേന്നൊക്കെ ചോദിച്ച് എന്നെ ഭീഷണിപ്പെടുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ ഓരോരുത്തർ മെസ്സേജ് അയച്ച്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഇത് കാണുമ്പോൾ. ഐഷുട്ടിയോട് അത്ര ഇഷ്ടം ഉണ്ടാവുകൊണ്ടാണല്ലോ ഇങ്ങനെ വന്ന് പറയുന്നത്. എന്തായാലും വേണ്ടില്ല, എന്തെങ്കിലും ഐഷുട്ടിയുടെ വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നെങ്കിലും ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ അത് വിഷമാകും. പിന്നെ നമ്മളെ വ്യൂസ് വളരെ കുറവായി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടും കൂടെയാണ് ഇന്ന് വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ ഇടാത്തതിന് കുറച്ച് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം നമുക്ക് സമയമില്ല. സമയമില്ല എന്ന് പറയാൻ പറ്റില്ല, സമയം നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. അത് ഒരു കാരണമായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഐഷുട്ടിയും ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ്. ഐഷുട്ടിയുടെ വയറിൻ്റെ പ്രശ്നങ്ങളും കരച്ചിലും ബഹളവും അങ്ങനെ. എനിക്ക് പല്ലുവേദന ഇതുവരെ കുറഞ്ഞിട്ടില്ല. പിന്നെ ചുമ ഉണ്ട്. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തായിരിക്കും ചുമ വരിക. അപ്പോൾ ചുമയൊക്കെ കഴിഞ്ഞ് വീണ്ടും എടുക്കാൻ തുടങ്ങിയാൽ പിന്നെ അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ആകെ ഒരു മടുപ്പ് തോന്നും. പിന്നെ മൊത്തത്തിലൊരു മടുപ്പുണ്ട്. ഈ ചുമ ഇല്ലെങ്കിലും ഈ ചുമയൊക്കെ ആയിട്ട് ആരോഗ്യസ്ഥിതി മോശമായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നാത്തതാണോ എന്താണെന്നറിയില്ല. വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ എന്താ പറയണ്ട്, ഞാനിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കും. പക്ഷെ നമ്മൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് ആ പറയേണ്ട കാര്യങ്ങളൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഉണ്ടായി. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാത്തത്. എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. പിന്നെ ഐഷുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ, ട്രാൻസ്ഫ്യൂഷൻ ചെയ്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഐഷുവിനിപ്പോൾ ആൻറ്റിബയോട്ടിക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പോവാമെന്നാണ് വിചാരിക്കണത്. പിന്നെ ഐഷുട്ടിനെ നാളെ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ ഒന്ന് കാണിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. നമ്മളെ കുടുംബത്തിലുള്ള ഒരാളെന്നെ ബുക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് ശരിയായ ട്രീറ്റ്മെൻറ്റ് എവിടെയാണ് കിട്ടുന്നത് അവിടേക്ക് നമ്മൾ എത്തിപ്പെടാൻ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാം ശരിയാവും. പിന്നെ നമുക്ക് വരുന്ന ഓരോ കമൻസും മെസ്സേജസും ഒക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഐഷുട്ടിനെ ചോദിച്ചിട്ടുള്ള മെസ്സേജ് ഉണ്ട്. പിന്നെ അതുപോലെ അവരുടെ ജീവിതത്തിൽ നമ്മൾ കാരണം ഒരുപാട് മാറ്റങ്ങളുണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജ്, കമൻസ്, ഇതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. ഇതുപോലെ വേറെയും കമൻസ് ഉണ്ട്. പക്ഷെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏത് വീഡിയോയുടെ കമൻസ് ആണെന്നുള്ളത് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തതാണ്. കാരണം എനിക്കപ്പോൾ അത് വായിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തു. പിന്നെ എപ്പോഴെങ്കിലും വായിക്കാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇതെനിക്ക് കിട്ടിയതാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് കമൻസ് വരുന്നുണ്ട്. മെസ്സേജസ് വരുന്നത് വരുമ്പോൾ ഞാനത് അങ്ങനെ നിങ്ങളെ കാണിക്കാറില്ല. കാരണം അവർ പേഴ്സണലായിട്ടാണല്ലോ എനിക്ക് അയക്കുന്നത്. അത് ഞാൻ പബ്ലിഷ് ചെയ്യുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട. വോയിസും മെസ്സേജസും ഒന്നും ഞാൻ അങ്ങനെ പബ്ലിഷ് ചെയ്യാറില്ല. കമൻസ് ആകുമ്പോൾ പബ്ലിക്കിന് കാണുന്ന രീതിയിലാണല്ലോ അവർ കമൻസ് ഇടുന്നത്. അതുകൊണ്ട് മാത്രമാണ് സ്ക്രീൻഷോട്ട് എടുത്ത് ഞാനത് നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഒരേപോലെ സന്തോഷിക്കാൻ കഴിയില്ല അല്ലേ? ഒരു കാര്യത്തിൽ തന്നെ ഒരാൾ സന്തോഷിക്കുമ്പോൾ മറ്റൊരാൾക്ക് അതുപോലെ സന്തോഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ എൻ്റെ സന്തോഷം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ കാരണം മറ്റൊരാൾ സന്തോഷിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എന്നെപ്പോലെ കുറേ ആളുണ്ടായിരിക്കും, എന്നാലും എനിക്ക് എന്താണെന്ന് എനിക്കറിയില്ല. മക്കളിലായിക്കോട്ടെ, പാരൻസിൻ്റെ ഇടയിലായിക്കോട്ടെ, പുറത്തുള്ള ആരും ആയിക്കോട്ടെ, അവർക്ക് നമ്മൾ കാരണം അവരുടെ മുഖത്തൊരു പുഞ്ചിരി വരുന്ന വിരിയുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതുവരെ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ജീവിച്ചല്ലോ, ഇനി എനിക്കായിട്ട് ജീവിക്കണം, എനിക്ക് മാത്രമായിട്ട് എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കണം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊക്കെ സമ്മതിച്ചു, മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ നമുക്കും വേണ്ടി ജീവിക്കണം. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ മറ്റൊരാളെ സന്തോഷിപ്പിക്കുമ്പോൾ അവർ സന്തോഷം കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാവുക. അല്ലെങ്കിൽ മറ്റൊരാൾക്ക് സന്തോഷം കിട്ടുന്ന രീതിയിൽ നമ്മളെ പ്രവർത്തനങ്ങൾ, നമ്മളെ വാക്കുകൾ, ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് മറ്റൊരാൾക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാവുക. ആ സന്തോഷം കാണുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക. എന്നൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒറ്റയ്ക്ക് ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കുക അതത്ര വലിയൊരു സുഖകരമായിട്ടുള്ളൊരു കാര്യമായിട്ടില്ല തോന്നിയിട്ടില്ല. എൻ്റെ ഫാമിലി മൊത്തം ഇന്ന് ഞാൻ വാങ്ങിച്ചു കൊടുത്ത ആ ഭക്ഷണം കഴിക്കുക, അവരുടെ മുഖത്ത് അതുവരെ കഴിക്കാത്തൊരു ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ആ സന്തോഷം കാണുമ്പോൾ അത് പ്രത്യേക ഒരു ഫീലാണ്. നമ്മളെ ചുറ്റുപാടുള്ളവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ അങ്ങോട്ട് സ്നേഹിക്കുന്നവർ, അവരൊക്കെ സന്തോഷമായിട്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു എഴുപത്തഞ്ച് ശതമാനം നമ്മൾ ഹാപ്പിയാവും. അതുകൊണ്ട് നമ്മളെ ഒരു സർക്കിൾ ഉണ്ടല്ലോ, അത് നമ്മളെപ്പോഴും സന്തോഷത്തോടു കൂടെ തന്നെ വെക്കാൻ ശ്രമിക്കണം. അല്ലാതെ നമ്മൾ തനിയെ നമ്മളെ കാര്യം മാത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ അവരാ സന്തോഷം കാണാൻ പറ്റൂല. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളൊരാൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുത്തു, അല്ലെങ്കിൽ ആ ആളെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ നമ്മളെ കുറച്ച് സന്തോഷങ്ങളെ മാറ്റി വെച്ചു എന്ന് വെക്കുക. അവിടെ ആ സന്തോഷം കിട്ടിയ ആള് ഈ കൊടുത്ത ആളെ, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ആ ആളിൽ നിന്നൊരു അഭിനന്ദനം, ഒരു അംഗീകാരം, ഇതൊന്നും കിട്ടാതെ പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാവുന്നത്. ആ സങ്കടം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കരുത്, എനിക്ക് വേണ്ടി ജീവിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടി ജീവിക്കണം അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ജീവിക്കണം എന്ന് പറയുന്നതിൽ കൂടുതൽ നമ്മൾ പറയേണ്ടത് മറ്റൊരാളെ അംഗീകരിക്കാനും അവരെ അഭിനന്ദിക്കാനും നമ്മൾ പഠിക്കണം എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞു മനസ്സിലാക്കേണ്ടത്. നമ്മളെ കുട്ടികൾക്കായാലും അല്ലെങ്കിൽ നമ്മൾ സ്വയം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ മറ്റൊരാളെ അഭിനന്ദിക്കുക, അവരെ അംഗീകരിക്കുക. ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുകയാണ്, എപ്പോഴും ഞാൻ ഓർക്കുന്ന ഒരു കാര്യമാണത്. അപ്പോൾ എക്സാമാണ്, എക്സാമിന് ഉച്ച വരെയുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ചോറ് അടുപ്പത്തുണ്ട്, അത് ഊറ്റിയിട്ടില്ല. അമ്മയും ഉപ്പയും അവിടെ ഇല്ല, അവർ എങ്ങോട്ടോ പോയിട്ടുണ്ട്, എങ്ങോട്ടാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ചോറ് ഊറ്റി ഞാൻ ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ചോറ് ഊറ്റി. അതിന് ശേഷം ഉണക്കമീൻ ഉണ്ടായിരുന്നു, അത് കറി വെച്ചു. നമ്മൾ വീട്ടിലുമ്മ തേങ്ങയൊക്കെ അരച്ചിട്ടാണ് കറി വെക്കാറുള്ളത്. പക്ഷേ അന്ന് തേങ്ങ കിട്ടാത്തതുകൊണ്ട് എന്താണെന്ന് എനിക്കറിയില്ല, എനിക്കിപ്പോഴും ഇത് ഓർമ്മയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. തേങ്ങ അരച്ചിട്ടൊന്നുമല്ല, ഞാൻ അതുകൊണ്ട് കറി വെച്ചു. അപ്പോൾ ഇവർ വന്നപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടെ ഞാൻ ചോറും കറിയൊക്കെ അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ കഴിക്കുകയാണ്. കഴിക്കുന്ന സമയത്ത് ഉപ്പയാണ് ആദ്യം കഴിച്ചത്. കഴിച്ചപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടെ ആവും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ കഴിച്ചപ്പോൾ ഉമ്മ കഴിച്ചപ്പോൾ ഒന്നും അതിന് ഒരു ടേസ്റ്റും ഇല്ല, വായിൽ വെക്കാൻ കൊള്ളൂല. അത്രയും മോശമായിട്ടായിരുന്നു അന്ന് ആ കറി ഉണ്ടായിരുന്നത്. അന്നൊക്കെ നമുക്ക് കറി മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ലല്ലോ, ഉപ്പേരി അങ്ങനത്തെ ഒന്നുമില്ല. ഇത് മാത്രം കൂട്ടിയിട്ടാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ ഇത് മാത്രം കൂട്ടിയിട്ട് ആ ചോറ് മൊത്തം ഉപ്പ കഴിച്ചു. നല്ല ടേസ്റ്റോട് നല്ല സന്തോഷത്തോടു കൂടെ കഴിക്കണത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്ക് വിഷമാകുമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമുക്ക് മറ്റൊരാളെ അംഗീകരിക്കാനും അഭിനന്ദിക്കാനും കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മളെ അതുപോലെ മറ്റൊരാൾ അംഗീകരിക്കും, അതുപോലെ അഭിനന്ദിക്കുകയും ചെയ്യും. ഇനി ഞാനിപ്പോഴും അത് ഓർക്കുന്നുണ്ടെങ്കിൽ അത് അതുപോലൊരു അംഗീകാരം അഭിനന്ദനം എനിക്ക് കിട്ടിയിട്ടില്ല. നമ്മളൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടാവും, നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ചില ആളുകളൊക്കെ പറയാറുണ്ട് ഞാൻ മുഖത്തൊക്കെ കാര്യം പറയുന്നൊക്കെ. മുഖത്തൊക്കെ കാര്യം പറയുന്നതൊക്കെ കൊള്ളാം, പക്ഷേ നമ്മൾ മറ്റൊരാളെ എത്രത്തോളം വിഷമാകുന്നുണ്ട്, അത്രത്തോളം ബുദ്ധിമുട്ടാകുന്നുണ്ട് എന്നും കൂടെ ആലോചിച്ചിട്ട് നമ്മൾ മുഖത്ത് നോക്കി സംസാരിക്കണം. മുഖത്ത് നോക്കി കാര്യം പറയേണ്ട കുറച്ച് സന്ദർഭങ്ങളുണ്ട്, അതിൽ ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് ഒരു കുറച്ച് വിട്ടുവീഴ്ച ചെയ്ത് അംഗീകരിക്കാനും അഭിനന്ദിക്കാനൊക്കെ പറ്റിയ സാഹചര്യങ്ങളുണ്ട്. അത് ആരും ചെയ്യുന്നില്ല എന്ന് മാത്രം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് ഒരുപാട് അഭിനന്ദനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അൽഹംദുലില്ലാ. നമ്മൾ ആ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഒത്തിരി പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജും കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ജീവിതം അവർക്കൊരു മോട്ടിവേഷനാണ്, എൻ്റെ വാക്കുകൾ അവർക്കൊരു മോട്ടിവേഷനാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ചിലപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും പഠിച്ചവൻ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടാവുക. അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും നമ്മളെ എപ്പോഴും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തണം. തിരിച്ച് നിങ്ങളെല്ലാവരും ഞങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും.